Kerala State Service Pensioners Union Mukkam East യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മെമ്പർഷിപ്പ് ഉദ്ഘാടന കൺവെൻഷനും മുതിർന്ന പെൻഷൻകാരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. മുക്കം വ്യാപാരി മന്ദിരത്തിൽ നടന്ന പരിപാടി മുക്കം ഉപജില്ലാ A E O K T Abdussalam ഉദ്ഘാടനം ചെയ്തു. Block joint secretary A M Jameela മുതിർന്ന പെൻഷൻകാരെ ആദരിച്ചു. Kerala State Service Pensioners Union Mukkam East യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മെമ്പർഷിപ്പ് ഉദ്ഘാടന കൺവെൻഷനും മുതിർന്ന പെൻഷൻകാരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. മുക്കം വ്യാപാര മന്ദിരത്തിൽ നടന്ന ചടങ്ങ് മുക്കം ഉപജില്ല A E O K T Abdussalam ഉദ്ഘാടനം നിർവഹിച്ചു. K S S P U unit president V M Krishnankutty ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Block joint secretary A M Jameela ചടങ്ങിൽ മുതിർന്ന പെൻഷൻകാരെ ആദരിച്ചു. ബ്ലോക്ക് കമ്മിറ്റി അംഗം V Sreedharan master, union Mukkam west unit president K Arumukhan, joint secretary K D Pankajavalli, unit secretary V Narayanan Namboothiri തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.